കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
വായില്യംകുന്ന് ക്ഷേത്രങ്ങളിൽ ഇല്ലംനിറ. കേരളീയ ക്ഷേത്രങ്ങളിലും ഭവനങ്ങളിലും കർക്കിടക മാസത്തിൽ നടത്തുന്ന ഒരു ആചാരമാണ് ഇല്ലംനിറ. സമൃദ്ധമായ വിളവും ഐശ്വര്യവും ഗൃഹത്തിനും നാടിനും ലഭിക്കാൻ വേണ്ടിയാണ് ഇത് ആചരിക്കുന്നത്. കറുത്ത വാവ് കഴിഞ്ഞുള്ള ആദ്യത്തെ ഞായറാഴ്ച ദിവസം കർഷകർ മുങ്ങിക്കുളിച്ച് ഈറനണിഞ്ഞ് പാടത്തുനിന്നും ഒരു പിടി നെൽക്കതിർ അറുത്തെടുത്ത് ഒരു കറ്റ ക്ഷേത്രത്തിലേക്ക് വഴിപാടായി കൊടുക്കും. ദേശപരദേവതയുടെ അനുഗ്രഹം കൊണ്ട് നല്ല വിളവുണ്ടാകുമെന്നും കൃഷിയിലേർപ്പെട്ടവർക്കെല്ലാം അതിൻ്റെ നല്ല പങ്കു ലഭിക്കുമെന്നാണ് ഇതിനു പിന്നിലുള്ള വിശ്വാസം. കടമ്പഴിപ്പുറം വായില്യംകുന്ന് മേലെ തൃക്കോവിൽ ക്ഷേത്രങ്ങളിൽ ഈ വർഷത്തെ ഇല്ലംനിറ വിശേഷാൽ പൂജകളോടെ നടന്നു. ജന്മിക്കും പാട്ടക്കാരനും പണിയാളനും കച്ചവടക്കാരനുമെല്ലാം കാർഷിക പ്രവർത്തനങ്ങൾക്കിടയിൽ ഒരേ പ്രാർത്ഥനയാണുള്ളത്. ഇല്ലം നിറ വീടു നിറയട്ടെ, വല്ലം നിറ കുട്ട നിറയട്ടെ, കൊല്ലം നിറ വർഷം മുഴുവൻ നിറയട്ടെ, പത്തായം നിറ നാടുപൊലി പൊലിയോ പൊലി എന്നിങ്ങനെ പോകുന്നു ആ പ്രാർത്ഥന. ദൂരെ നിന്ന് ശേഖരിച്ച കറ്റകൾ ക്ഷേത്രത്തിൽ പൂജിച്ച് നിറനിറ പൊലി പൊലി എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ഭക്തജനങ്ങൾ കതിർക്കൊലകൾ വീടിൻ്റെ മച്ചിലും ഉമ്മറത്തും പ്രത്യേക ആകൃതിയിൽ നെയ്തു തൂക്കി. ഇത് അടുത്ത വർഷത്തെ ചടങ്ങ് നടക്കുന്നതുവരെ അതേ സ്ഥാനത്തു തന്നെ ഉണ്ടായിരിക്കും. കർക്കടകത്തിൻ്റെ രണ്ടാം പകുതിയിലും ചിലയിടങ്ങളിൽ ചിങ്ങത്തിലും നടത്തുക പതിവുണ്ട്. കൊയ്തെടുത്ത നെൽക്കറ്റ ഗൃഹത്തിൻ്റെ വാസ്തുവിന് പുറത്തു കൊണ്ടുവന്ന് വയ്ക്കും. ക്ഷേത്രത്തിൽ അരിമാവ് കൊണ്ട് അണിഞ്ഞിരിക്കും. തുടർന്ന് ഭഗവതി പൂജ. പൂജാമധ്യത്തിൽ കറ്റകൾ വീട്ടിലേക്ക് കൊണ്ടുപോയി ദേവിക്കു സമർപ്പിച്ച നിവേദ്യവും കറ്റയിൽ നിന്നുള്ള ഓരോ നെൽക്കതിരും ഓരോ മുറിയിലും അരിമാവണിഞ്ഞ സ്ഥലത്ത് ഇലയിൽ വയ്ക്കും. കാഞ്ഞിരത്തിൻ്റെ ഇലയാണ് ഇതിനായി ഉപയോഗിക്കാറുള്ളത്. കണ്ണട എന്നു പറയുന്ന ചെറിയ അടയാണ് സാധാരണ നിറപുത്തരിക്കു നിവേദ്യമായി തയ്യാറാക്കാറുള്ളത്. ഓരോ സ്ഥലത്തും ശ്രീഭഗവതിയെ കുടിയിരുത്തുന്നു എന്നാണ് സങ്കല്പം. കറ്റയിൽ നിന്ന് ഒന്നോ രണ്ടോ പിടി ക്ഷേത്രത്തിനകത്ത് കെട്ടിത്തൂക്കി ബാക്കിയുള്ള കറ്റ മെതിച്ചുകുത്തി ആ അരി കൊണ്ട് പുത്തരിപ്പായസം തയ്യാറാക്കി വിതരണം ചെയ്തു. ക്ഷേത്രങ്ങളിൽ പലയിടത്തും പുത്തരിപ്പായസം നിവേദിക്കുക പതിവുണ്ട്. മനുഷ്യൻ്റെ അധ്വാനത്തിൻ്റെ ഫലത്തെയാണ് വീട്ടിലേക്ക് എഴുന്നള്ളിക്കുന്നത്. അതുകൊണ്ട് തന്നെ കാർഷിക വൃത്തിക്കും കർഷകർക്കുമുള്ള അംഗീകാരവും ആദരവും കൂടിയാണിത്.